സിബി മലയിൽ അടുത്തിടെ മോഹൻലാലിനെയും മമ്മൂട്ടിയെയും കുറിച്ച് പറഞ്ഞ ചില വാക്കുകളൊക്കെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്തു അദ്ദേഹത്തിന്റെ വാക്കുകൾ. സിബി മലയിൽ മോഹൻലാലിന് നിരവധി ഗംഭീര സിനിമകൾ സമ്മാനിച്ചിട്ടുള്ള സംവിധായകനാണ്. അദ്ദേഹത്തിന്റെ സംവിധാനത്തിൽ പിറന്ന നിരവധി ഗംഭീര കഥാപാത്രങ്ങൾ മോഹൻലാലിനും മമ്മൂട്ടിക്കും ലഭിക്കുകയുണ്ടായി. കൂടുതലും മോഹൻലാലിനാണ് ഗംഭീര കഥാപാത്രങ്ങൾ അദ്ദേഹത്തിൽ നിന്നും ലഭിച്ചതും. എന്തുകൊണ്ടാണ് മമ്മൂട്ടിയും മോഹൻലാലും ഇപ്പോഴും സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്നതെന്ന ചോദ്യത്തിന് മറുപടിയായാണ് സിബി മലയിൽ ഇക്കാര്യങ്ങൾ പറയുന്നത്. രണ്ടുപേരും നല്ല ടാലന്റുള്ള ആളുകളാണെന്നും അവരെ പോലെ ദീർഘകാലം സിനിമയിൽ നിൽക്കാൻ സാധ്യതയുള്ള നടന്മാർ ഇനി ഉണ്ടാകില്ലെന്നും സിബി മലയിൽ പറയുകയുണ്ടായി. മമ്മൂട്ടിയും മോഹൻലാലിനെയും പോലെ ദീർഘകാലം സിനിമയിൽ നിൽക്കാൻ സാധ്യതയുള്ള നടന്മാർ ഇനി ഉണ്ടാകില്ല. കാരണം അവരെ പോലെ ടാലന്റ് ഉള്ളവർ ഇനി ഉണ്ടാകാൻ പോകുന്നില്ല. ഉദാഹരണം പറയുകയാണെങ്കിൽ mohanlal അയാളുടെ 29-30 വയസ്സുകളിൽ ചെയ്തു വെച്ച കിരീടം, ദശരഥം, ഭരതം പോലെയുള്ള സിനിമകൾ ചെയ്യാൻ ഇന്നത്തെ നടന്മാർക്ക് അവരുടെ 30-ാം വയസ്സിൽ സാധിക്കില്ല. ആ പ്രായം കഴിഞ്ഞിട്ടാണ് അവർക്കൊക്കെ അത്തരം കഥാപാത്രങ്ങൾ കിട്ടുന്നത്. എൻ്റെ സിനിമകളെ ഉദാഹരണമായി എടുത്തത് അയാളുടെ ആ പെർഫോമൻസുകൾ നേരിട്ട് കണ്ടതുകൊണ്ടാണ്. ആ സിനിമകളിലെ അയാളുടെ പെർഫോമൻസ് അതേ പ്രായത്തിൽ ചെയ്യാൻ പറ്റുന്ന യുവനടന്മാർ ഇന്നില്ല. ചിലപ്പോൾ ഫഹദിന് അതൊക്കെ സാധിക്കുമായിരിക്കും. അയാളുടെ പെർഫോമൻസ് കാണുമ്പോൾ നമുക്കത് മനസ്സിലാകുമല്ലോ. വേറൊരു കാര്യം, അവർക്ക് അതുപോലെ ചെയ്യാൻ പറ്റുന്ന കഥകൾ അവരുടെ അടുത്തേക്ക് എത്താത്തത് കൊണ്ടാകാം. അങ്ങനെ കിട്ടുമ്പോൾ അവർ ആ സിനിമയ്ക്ക് വേണ്ടി ഇടുന്ന എഫർട്ട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുമല്ലോ. അത്രയും കണ്ടന്റുള്ള, അത്രയും ഡെപ്തുള്ള കഥാപാത്രങ്ങൾ അവരിലേക്ക് എത്തിയാൽ ചെയ്യാൻ കഴിവുള്ളവരുണ്ടായിരിക്കും. പക്ഷേ ഈ ഒരു പ്രായത്തിൽ തന്നെ ഇയാൾ ഇതൊക്കെ ചെയ്തു പോയിരിക്കുന്നു. സിബി മലയിന്റെ വാക്കുകളായിരുന്നു ഇത്. ഇത് mohanlal ആരാധകർ ഏറ്റെടുക്കുകയും വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അങ്ങനെയുള്ള കഥാപാത്രങ്ങൾക്ക് mohanlal ശ്രമിക്കുന്നു എന്നതിന്റെ ഒരു സൂചനയാണ് ഇപ്പോൾ mohanlal ചെയ്തുകൊണ്ടിരിക്കുന്ന l360 എന്ന ചിത്രം. അഭിനയ പ്രാധാന്യം ഉള്ളതിനൊപ്പം തന്നെ ഒരു കൊമേഴ്ഷ്യൽ ചിത്രം എന്ന രീതിയിലേക്ക് ഈ ചിത്രത്തെ വേണമെങ്കിൽ അളക്കാവുന്നതാണ്. ചിത്രത്തിൽ ഗംഭീര അഭിനയ മുഹൂർത്തം മോഹൻലാലിനും ശോഭനയ്ക്കുമുണ്ട് എന്ന് മണിയൻപിള്ള രാജു അടക്കമുള്ളവർ സമ്മതിക്കുകയും ചെയ്തു കഴിഞ്ഞു. ഇതിനു മുമ്പിറങ്ങിയ നേര് എന്ന ചിത്രവും മോഹൻലാലിന്റെ വ്യത്യസ്തമായ ഒരു പെർഫോമൻസ് കാണാമായിരുന്നു. ഗംഭീരമായ ചില അഭിനയ മുഹൂർത്തങ്ങൾ മോഹൻലാലിൽ വന്നു പോകുന്നുണ്ട്. mohanlal ഗംഭീരമായി അഭിനയിക്കുമ്പോൾ തന്നെ ആ ചിത്രത്തിലെ മറ്റ് താരങ്ങൾക്ക് ഗംഭീര അഭിനയ മുഹൂർത്തങ്ങളും അദ്ദേഹം വാഗ്ദാനം ചെയ്യുന്നു എന്നതാണ് ആ ചിത്രത്തിലൂടെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. മോഹൻലാലിനേക്കാൾ ഗംഭീര പെർഫോമൻസ് ആയിരുന്നു അനശ്വര രാജൻ കാഴ്ചവെച്ചത്. അതുപോലെ തന്നെ ഇപ്പോൾ l360 എന്ന ചിത്രത്തിൽ എത്തുമ്പോഴും മോഹൻലാലും ശോഭനയും ഗംഭീര പെർഫോമൻസ് കാഴ്ചവെക്കാനുള്ള സാധ്യതയുണ്ട് എന്നത് പറഞ്ഞു വെക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ചിത്രങ്ങളും മോഹൻലാലിലേക്ക് എത്തുന്നുണ്ട്.